അവിടുന്ന് ചെറിയ ഉസ്താദ് ദ്വാരുന്നു, പടച്ചോനെ എന്റെ ആയുസ് എടുത്തിട്ട് നീ ശൈഖുനാക്ക് കൊടുത്തോ, ശൈഖുന ജീവിച്ചെങ്കിലേ ഈ സമുദായത്തിന് കാര്യമുള്ളൂ. കണ്ടോ, ആ ദുആ അല്ലാഹു കബൂലാക്കി. ബുധനാഴ്ചയാണ് സിയാറത്ത് ചെയ്യുന്നത്. വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ചെറിയ എ പി ഉസ്താദ് രോഗബാധിതനായി പിന്നീട് എഴുന്നേറ്റിട്ടില്ല, ആശുപത്രിയിലേക്ക് പോയി. അവിടുന്ന് പിന്നീട് മരണവാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. ബഹുമാനപ്പെട്ട ചെറിയ എ പി ഉസ്താദിന്റെ മയ്യത്ത് കൊണ്ടുവരുന്ന ദിവസമാണ് എ പി ഉസ്താദ് രോഗം മാറിയിട്ട് ആശുപത്രിയിൽ നിന്ന് വരുന്നത്. മഹാനവറുകള് ആലിമീങ്ങളെ എല്ലാം ശക്തിപ്പെടുത്തി തന്ന ആളാണ് എ പി ഉസ്താദിന്റെ. ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും സിഎം വലിയുല്ലാഹി തങ്ങളുടെ തുണയാണ്. ഇപ്പൊ ലാസ്റ്റ് ഉസ്താദ് അവറുകൾ സുഖമില്ലാതെ കിടന്നു. ചെറിയ പി ഉസ്താദ് മരിക്കുന്നതിന്റെ കുറച്ച് ദിവസം മുമ്പ് എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, തങ്ങളെ നമ്മളെ ശൈഖുനാന്റെ കാര്യം വളരെ വിഷമത്തിലാണ് കേട്ടോ, ഞാൻ ഉസ്താദിനെ കണ്ടുവരെ കണ്ണുപോലും തുറക്കുന്നില്ലേ വിളിച്ചിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ബഹുമാനപ്പെട്ട ചെറിയ ഉസ്താദിനെ ബേജാറ് കുടുങ്ങിപ്പോയി. പിന്നെ ഉസ്താദ് ഒന്ന് കണ്ണ് തുറന്നപ്പോൾ പറഞ്ഞത്, മടവൂർ ശൈഖുനാന്റെ അടുത്ത് നിങ്ങൾ പോയി സിയാറത്ത് ചെയ്യണം, അവിടുന്ന് പറയണമെന്നാ. ബുധനാഴ്ച ചെറിയ ഉസ്താദിന്റെ നേതൃത്വത്തിൽ നമ്മളെ ഉസ്താദുമാര് വന്നു. അവിടുന്ന് ചെറിയ ഉസ്താദ് ആയിരുന്നു, പടച്ചോനെ എന്റെ ആയുസ് എടുത്തിട്ട് നീ ശൈഖുനാക്ക് കൊടുത്തോ, ശൈഖുന ജീവിച്ചെങ്കിലേ ഈ സമുദായത്തിന് കാര്യമുള്ളൂ. കണ്ടോ, ആ ദുആ അല്ലാഹു കബൂലാക്കി. ബുധനാഴ്ചയാണ് സിയാറത്ത് ചെയ്യുന്നത്. വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ചെറിയ പി ഉസ്താദ് രോഗബാധിതനായി പിന്നീട് എഴുന്നേറ്റിട്ടില്ല, ആശുപത്രിയിലേക്ക് പോയി. അവിടുന്ന് പിന്നീട് മരണവാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. ബഹുമാനപ്പെട്ട ചെറിയ എ പി ഉസ്താദിന്റെ മയ്യത്ത് കൊണ്ടുവരുന്ന ദിവസമാണ് എ പി ഉസ്താദ് രോഗം മാറിയിട്ട് ആശുപത്രിയിൽ നിന്ന് വരുന്നത്. അതേ ആശുപത്രിയിൽ. എന്തായിരുന്നാലും അൽഹംദുലില്ലാ, നമ്മളൊക്കെ ദുആ കൊണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുനാന്റെ അടുത്ത് വന്നിട്ടാണ് ഉസ്താദ് പറയാറുള്ളത്. അതുകൊണ്ട് നമ്മൾ ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് CM-ന്റെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞതിന് അർത്ഥം. പിന്നെ ആവശ്യമില്ലാത്ത കറാമത്തുകൾ എന്ന് പറഞ്ഞിട്ടില്ലാത്തതൊന്നും നമ്മൾ പറയരുത്. സിഎം വലിയുല്ലാഹി വലിയ മഹാനാണ്, കുത്തുബാണ്, വലിയാണ്, ഷെയ്ഖാണെന്നുള്ള യാതൊരു സംശയമില്ലല്ലോ. ആ മഹാനവരുടെ അംഗീകരിക്കുന്ന ആളുകൾ എന്നും അംഗീകരിക്കും. അതിനു വേണ്ടിയിട്ട് ഇല്ലാത്ത വിഷയങ്ങളൊക്കെ കുറെ പർവതീകരിച്ച് പറഞ്ഞ് വിദഗ്ധക്കാർക്കിടയിൽ അത് പരിഹസിക്കപ്പെടുന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്ന് പ്രത്യേകമായി ഞാൻ ഓർമ്മപ്പെടുത്തുക. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയന്റെ കാലമാണ്. കറാമത്തുകൾ പോലും പറയുമ്പോൾ അത് ഉൾക്കൊള്ളുന്ന ആളുകളുടെ മുമ്പിലേ അതൊക്കെ പറയാവൂ. അല്ലാതിരുന്നാൽ ഈ സമുദായം പരിഹസിക്കപ്പെടുന്നൊരവസ്ഥ വന്നു ചേരാനുള്ള സാധ്യത ഉണ്ട്. അല്ലാതെ തന്നെ പറയപ്പോ ഞാൻ പറഞ്ഞ വിഷയമൊക്കെ ഇപ്പം നമുക്ക് പറയാൻ പറ്റുന്ന വിഷയമല്ലേ. സുന്നത്ത് ജമാഅത്തും ദീനും മഹാനവരുടെ ഇബാദത്തിനെ കുറിച്ചൊക്കെ നമുക്ക് പറയാലോ.
അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് പറയണം. ഇല്ലാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ അത് നരകത്തിലേക്ക് പോവാൻ കാരണമായി തീരും എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുനാന്റെ ബർക്കത്ത് കൊണ്ട് നമുക്കെല്ലാവർക്കും അള്ളാഹു സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.